ഹായ് ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കോപ്പിറൈറ്റ് ക്ലെയിമിനെ കുറിച്ചും കോപ്പിറൈറ്റ് സ്ട്രൈക്കിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ copyright claim എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കും ഈ സിനിമയുടെ ഡയലോഗൊക്കെ ഇടുമ്പോഴാണ് copyright claim കിട്ടണത്. അപ്പോൾ copyright claim എവിടെ വന്ന് നടക്കണമെന്ന് അറിയാത്തവർക്ക് കാണിച്ചു തരാം. യൂട്യൂബ് സ്റ്റുഡിയോ ഓണാക്കാം. അപ്പം ഞാൻ ചെയ്യണത് സിസ്റ്റത്തിലാണ്. യൂട്യൂബിൻ്റെ പേജ് ഓണായി വരുന്നുണ്ട്. പിന്നെ അകത്ത് കണ്ടൻറ്റ് എന്നുള്ളത് നിൽക്കുക. അത് ഫിൽട്ടർ ഓണാക്കുക. Filter copyright claim claim ഇതിൻ്റെ ഇതുണ്ട്. പിന്നെ അതിനകത്താണ് copyright claim അറിയണത്. അപ്പം എനിക്ക് കിട്ടിയിട്ടില്ല. ആയിട്ട് ഈ ഫിൽട്ടർ ഓണാക്കി കഴിയുമ്പോൾ ഈ നണ്ണെന്നുള്ളിടത്ത് കോപ്പിറൈറ്റ് എന്ന് ക്ലെയിം എന്നുണ്ടാവും.
copyright claim കിട്ടണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോങ്സൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഇടുമ്പോൾ ഈ ക്ലെയിം നമുക്ക് കിട്ടണത് നമ്മുടെ ചാനലായിട്ട് ബാധിക്കണില്ല. copyright claim കിട്ടി കഴിഞ്ഞാൽ മോണിറ്റേഷന് ആവണതിന് കുഴപ്പമൊന്നുമില്ല. ഈ ക്ലെയിം മാറണമെങ്കിൽ അതിനകത്തുനിന്ന് തന്നെ നമുക്ക് എഡിറ്റ് ചെയ്ത് ശരിയാക്കാവുന്നുള്ളൂ. copyright strike കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് തന്നെ നമ്മുടെ ആ വീഡിയോ റിമൂവ് ചെയ്ത് കളയും. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് നമുക്കൊരു വാണിംഗ് വരും. സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ ഈ സൈഡിലായിട്ട് കാണിച്ചു. ഒരു സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ചാനൽ തന്നെ. അതുപോലെ തന്നെ നിങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ മൂന്ന് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചാനൽ തന്നെ ടെർമിനേറ്റ് ആയി പോകും. അങ്ങനെ ഒരു സ്ട്രൈക്ക് കിട്ടി അവരായിട്ട് ബന്ധപ്പെടാം, അല്ലെങ്കിൽ അപ്പീൽ അയക്കാം, ചാനൽ തന്നെ തിരിച്ചിട്ടും. യൂട്യൂബേഴ്സായിട്ട് അപ്പീൽ അയച്ച് നമുക്ക് ചാനൽ തന്നെ വീണ്ടും തിരിച്ചിട്ടും. ഏഴ് ദിവസത്തിനുള്ളിൽ മൂന്ന് ഇത് കിട്ടി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ തന്നെ ടെർമിനേറ്റ് ആയി പോകണതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.